അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം കൂട്ടുകാരെ? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാധാരണയായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല, അല്ലെങ്കിൽ നന്ദിയില്ലായ്മ. എല്ലാത്തിലും കുറവ് മാത്രം കാണുക, ഒന്നിലും ഒരു സംതൃപ്തി ഇല്ലാതെ വരിക. ഇത് നമ്മളെ മനസ്സിനെ ആത്മാവിനെ തളർത്തുന്ന ഒരവസ്ഥയാണ്. നമ്മൾ അതിന്റെ പ്രശ്നവും ഇസ്ലാമിക പരിഹാരവും അതുപോലെ ദിവസവും ചെയ്യാൻ പറ്റുന്ന ലളിതമായ മലയാളം സൊല്യൂഷൻസും കൊടുക്കുന്നു. പ്രോബ്ലം നന്ദിയില്ലായ്മ, എല്ലാത്തിലും കുറവ് മാത്രം കാണുന്നു. ഇത് ഹൃദയത്തിലെ ഒരു മൂടൽമഞ്ഞാണ്. ഉൽഫുൽ ഖൽബ് എന്ന് പറയും. മനസ്സ് ഇരുണ്ടു പോയാൽ നല്ലതൊന്നും കാണാൻ തോന്നാതെ കുറവുകൾ മാത്രം കാണും. അത് നമ്മളതായാലും കുറവുകളെ കാണുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ ഹൃദയത്തിലെ മൂടൽമഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ കുറവുകൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെങ്കിൽ എന്നാലും നമുക്കത് മനസ്സിലാവില്ല എന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർ മുഴുവനും ഇങ്ങനെ പല കുറവുള്ളവർ, അവർക്കൊക്കെ എന്താണ് ഇങ്ങനെ കുറവ്, എന്താണ് എനിക്കിങ്ങനെ കുറവ്, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രശ്നമാണ് താരതമ്യം ചെയ്യുന്ന ശീലം. മറ്റുള്ളവരുടെ ജീവിതം മികച്ചതാണെന്ന് തോന്നുമ്പോൾ നമ്മളെ ജീവിതം കുറവുള്ളതാണെന്ന് തോന്നും. അപ്പോൾ അവർക്കതുണ്ട്, ഇതുണ്ട്, മറ്റേതുണ്ട്, അപ്പം നമുക്കതില്ലല്ലോ എന്നുള്ള നമ്മളെ ജീവിതം കുറവുള്ള ഒരു മോശം അല്ലെങ്കിൽ ഒന്നിനും ഇല്ല എന്നുള്ള പോലെ തോന്നുന്ന ഒരവസ്ഥ. അതുപോലെ നമ്മളെ നഫ്സിന്റെ, നഫ്സ് എന്ന് പറഞ്ഞാല് ആത്മാവ് എന്നാണ് ഖുർആനില് ഒരു അർത്ഥമായിട്ട് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ശരീരത്തിൽ നമുക്ക് മൂന്ന് നഫ്സ് ഉണ്ട്. ഖുർആന് മൂന്ന് നഫ്സിനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഒരു ആത്മാവ് എന്ന് പറയുന്നത് നമ്മളെ തെറ്റുകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. എന്നാ ഇത് ചെയ്തോ, എന്ത് കാര്യവും നമ്മളെ നെഗറ്റീവ് ആക്കാൻ നോക്കും. വെറുപ്പിക്കുന്ന കാര്യങ്ങൾ അതിലൊരു സന്തോഷം തരും. അതുപോലെ നമ്മൾ നന്മ ചെയ്യാൻ പോകുമ്പോ എല്ലാം അതല്ലേ ഇത് ചെയ്തോ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒക്കെ ഓതാൻ പോകുമ്പോ എല്ലാം ഉറങ്ങിക്കോ, ബെഡതാ അതിൽ പോയി കിടന്നോ കുറച്ച്, ഇങ്ങനെ നമ്മൾ എന്ത് നല്ലത് ചെയ്യാൻ നോക്കിയാലും നമ്മളെ നഫ്സ് നമ്മളെ ചീത്തതിലേക്ക് കൊണ്ടുപോകും. രണ്ടാമത്തെ നഫ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നന്മയിലേക്ക് അടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇടയ്ക്ക് തെറ്റ് വന്നു പോകും. അതിൽ നമ്മൾ ഭയങ്കര കുറ്റബോധം ഉണ്ടാവും, നമുക്ക് ഭയങ്കര വിഷമാവും, നമുക്ക് നമ്മളോട് തന്നെ എന്തിനാ അങ്ങനെ ചെയ്തു, അത് ചെയ്യേണ്ടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യണ്ട വിചാരിച്ചതായിരുന്നു, ഇങ്ങനെ നമ്മളെ നമ്മൾ പാശ്ചാത്തപിക്കും. തെറ്റ് ചെയ്താലും നമ്മൾക്ക് അതിൽ ഭയങ്കര കുറ്റബോധം, നമ്മൾ അള്ളാഹുവിനോട് ഒരുപാട് പശ്ചാത്താപം ചെയ്യും. അതാണ് നഫ്സുൽ ലവാമ. ആദ്യത്തത് നഫ്സുൽ അമ്മാറ, ഇത് നഫ്സുൽ ലവാമ. ഇനി മൂന്നാമത്തെ നഫ്സ് എന്ന് പറയുന്നത് നഫ്സുൽ മുത്തുമായിന്ന. ഇത് ഖുർആനിൽ പറഞ്ഞതാട്ടോ. നഫ്സുൽ മുത്തുമായിന്ന അതെന്ന് വെച്ചാല് നമ്മളെ തെറ്റ് ചെയ്യേ ഇല്ല, നമുക്ക് തെറ്റ് ചെയ്യാനുള്ള യാതൊരു താല്പര്യം ഉണ്ടാവില്ല, തെറ്റ് ചെയ്യൂല. നമ്മളെപ്പോഴും സമാധാനത്തിലുള്ള ഒരു നഫ്സായിരിക്കും നമ്മളെ നഫ്സ്. അതിനെയാണ് നഫ്സുൽ മുത്മഇന്ന എന്ന് പറഞ്ഞത്. അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടില്ലേ, നഫ്സുൽ മുത്മഇന്ന ഉള്ളവർക്കാണ് സ്വർഗം എന്നാണ്. സമാധാനം അടഞ്ഞ ആത്മാവെ നിനക്ക് സ്വർഗം എന്നാണ്, നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്നാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? സമാധാനം വേണം, എന്നാലേ നമുക്ക് സ്വർഗം കിട്ടുള്ളൂ. അപ്പം ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ, എല്ലാത്തിലും കുറവ് കാണുന്ന ഒരു സ്വഭാവമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമ്മളെ നഫ്സിനെ തൃപ്തനാക്കാൻ കഴിയില്ല. ഓക്കെ, കൂടുതൽ കൂടുതൽ എനിക്കത് കൂടുതൽ വേണം, ഇത് കൂടുതൽ വേണം, മറ്റേ കൂടുതൽ വേണം, ഇങ്ങനെ ആഗ്രഹിക്ക ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമ്മളെല്ലാത്തിലും കുറവ് കാണുന്ന സ്വഭാവക്കാരാണ്. അടുത്തതായിട്ട് ഷെയ്ത്താന്റെ വിസ്പർ. ഷെയ്ത്താൻ ഇങ്ങനെ സ്വകാര്യം പറയും, നിനക്കൊന്നുമില്ല, നിനക്ക് ഇതിനേക്കാളും നല്ലത് ഇനി കിട്ടും, നിനക്ക് കിട്ടിയത് എന്താപ്പം എന്ന് പറഞ്ഞിങ്ങനെ മനസ്സിനെ, നമ്മളെ മനസ്സിനെ വിഷമിപ്പിക്കും. അത് ഷെയ്ത്താനെ നമ്മളെ വിഷമിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആത്മീയമായിട്ടുള്ള ഖുർആനായിട്ട് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതേ ഫീൽ ഉണ്ടാവും. നമ്മൾ സ്വലാത്ത്, ദുആ, ഖുർആൻ, ദിക്ർ ഇതൊക്കെ കുറയുമ്പം ഹൃദയം വരണ്ടു പോകും. അപ്പം വരണ്ട മനസ്സിൽ ശുക്ർ നിറയില്ല, നന്ദി ഉണ്ടാവില്ല. നന്ദി ഇല്ലാഞ്ഞാല് നമുക്ക് എല്ലതും ഇല്ല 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 എന്നുള്ള തോന്നലായിരിക്കും. ഇതാണ് പ്രശ്നങ്ങള്. നമുക്ക് അതിന്റെ സൊല്യൂഷൻസ് നോക്കാം. ഒന്നാമത്തെ കാര്യം ശുക്ർ ചെയ്യാന്നുള്ളതാ, നന്ദി പറയാം. കുറച്ചുള്ളെങ്കിലും അതിന് നന്ദി പറയാം. അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നന്ദി ഇല്ല, അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാന്റെ പകുതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി പകുതി ഏതാ? ശുക്ർ, നന്ദി. ക്ഷമയും നന്ദിയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മള് നന്ദി പറയുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് കൂടുതൽ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ?
ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ നൽകുന്നതാണ് അള്ളാഹു ഇബ്രാഹിം സൂറത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിന്റെ അർത്ഥം നന്ദി ചെയ്താൽ നമുക്ക് ധനം കൂടും, സുഖം കൂടും, മനസ്സിലുള്ള നന്മ കൂടും, നമുക്ക് വളർച്ച വരും. നന്ദി ഇല്ലായ്മയാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, മനസ്സിൽ തന്നെ ഒന്നും ഉണ്ടാവില്ല, നമ്മളെ ധനവും കൂടൂല. നമ്മൾ നന്ദി ഇല്ലാത്തവരായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനം തന്നെ മെയിനായിട്ട് നഷ്ടപ്പെടും. നമ്മളെ നഫ്സിനൊരു സന്തോഷം ഉണ്ടാവില്ല. അപ്പം സന്തോഷമില്ലാത്ത നഫ്സിനല്ല, സമാധാനം അടഞ്ഞ ആത്മാവെ നിനക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളെ നഫ്സിനെ നമുക്ക് സമാധാനത്തിലേക്ക് മാറ്റണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിലേക്കാൾ താഴെയുള്ളവരെ നോക്കൂ, അതാണ് നിന്നിൽ നന്ദി ഉണ്ടാക്കുന്നത് എന്ന്. അതാണ് നന്ദി ഉണ്ടാക്കുന്നതെന്ന്. നമ്മളെക്കാളും കുറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് ഒന്നുമില്ല എന്ന് ആലോചിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിൽ ഒന്നും കിട്ടിയില്ല എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കുക, ഒന്ന് മെഡിക്കൽ കോളേജിലോ ഒന്ന് പുറത്തിറങ്ങി നോക്കുക, നമ്മളെ ചുറ്റുവട്ടത്തുള്ള ഓരോ വീട്ടിലെയും സന്ദർശിച്ച് നോക്കുക. അപ്പൊ മനസ്സിലാവും ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും. അത് കാണുമ്പം നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം നിയമത്തുള്ളവരാണ് എന്നുള്ളത്. ആണോ? അവർക്കില്ലാത്ത ആരോഗ്യം ഉണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളെ അടുത്ത്, അല്ലെങ്കിൽ അവർക്ക് കുടുംബമില്ലാത്തവരുണ്ടാവും. പലരും കുടുംബമില്ലാത്ത ആളുകളുണ്ട് നമ്മളെ സമൂഹത്തിൽ. നമുക്ക് കുടുംബമുണ്ട്. ഭക്ഷണം കിട്ടാത്ത എത്ര പേരുണ്ട്. അൽഹംദുലില്ലാ, നമുക്ക് ഭക്ഷണം, തലയിണ, ഒരു കിടക്കാനൊരു സ്ഥലം ഇല്ലാത്ത എത്ര പേരുണ്ട്. ആണോ? ഈമാനില്ലാത്ത എത്ര പേരുണ്ട്. ഇതൊക്കെ നമുക്കുള്ള ബഹുമതികളാണ് അല്ലേ? അതൊക്കെ ഇല്ലാത്തവരെ കണ്ണിന്ന് നോക്കുമ്പോൾ അതൊക്കെ അവരെ ആഗ്രഹങ്ങളാണ്. അപ്പൊ അവരെ ആഗ്രഹങ്ങളാണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മളെ നന്ദി പറയല്ലാതെ നമ്മൾ നമ്മളെ കുറവുകളിലേക്ക് നോക്കാൻ പാടുണ്ടോ? അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകൾ എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും ഉണ്ട്. അള്ളാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും വെള്ളം കുടിച്ചു, വെള്ളം ഇറങ്ങി, അത് മൂത്രനാളിയിലൂടെ പുറത്തേക്ക് പോയി, അതിന്റെ വെള്ളത്തിന്റെ അംശങ്ങളൊക്കെ നമ്മളെ ശരീരം വലിച്ചെടുത്തു. വെള്ളം കുടിക്കാൻ ക്ലാസ്സിൽ കിട്ടി, ഒരു പാത്രം കിട്ടി, അത് നമ്മളെ കയ്യിൽ പിടിക്കാൻ കഴിഞ്ഞു, അത് വായിലേക്ക് എത്തി, വായിൽ നിന്ന് ഇറക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ നോക്കുമ്പോൾ ഇതൊന്നും ഇല്ല എന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്താവുമായിരുന്നു? ആണോ? നമ്മൾ എത്ര കഷ്ടപ്പെടുമായിരുന്നു. അപ്പൊ നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരാവണം. ഇങ്ങനെ എന്തൊക്കെ ഉണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് എന്തൊക്കെ അള്ളാഹു നിഅമത്ത് തന്നിട്ടുണ്ട്.
എഴുതിയാ തീരോ? ഒരു ഒരു മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക് നിയമത്ത് തന്ന കാര്യങ്ങൾ എഴുതിയാ തീരോ? നമ്മളെ ശരീരത്തിന്റെ ഉള്ളില് ഒരുപാട് ഫാക്ടറികൾ വർക്ക് ചെയ്യുന്നുണ്ട് പറഞ്ഞ വിശ്വസിക്കോ? വിശ്വസിക്കണം. കാരണം നമ്മളെ തലച്ചോറ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്. ഓക്കെ, ഇപ്പോൾ ഫാക്ടറി ആണെന്നുണ്ടെങ്കിൽ ഫാക്ടറിന്റെ ഹെഡ്, പിന്നെ നമ്മളെ വായ ഗ്രൈൻഡറാണ്. ഗ്രൈൻഡറിന്റെ കൂടെ എന്തുണ്ട്? വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. അതിലരച്ച് ടേസ്റ്റൊക്കെ വലിച്ചെടുത്ത് ആ ടേസ്റ്റിന്റെ സന്തോഷം തലച്ചോറിലേക്ക് കൊടുത്ത് ബാക്കി അരച്ച സാധനങ്ങൾ മുഴുവനും വയറ്റിലേക്ക് എത്തിച്ച്, അപ്പം അതൊരു പൈപ്പാണ്. ആ പൈപ്പിലൂടെ താഴേക്ക് എത്തി. താഴേക്ക് എത്തിയിട്ട് അവിടെ കിടന്ന് വീണ്ടും പ്രോസസ്സ് ചെയ്യാണ്. വീണ്ടും അത് അരച്ച് പിടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചെടുത്ത് അവിടെ മോട്ടർ മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിലുള്ള കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്ത് നേരെ രക്തത്തിൽ കൂടി ഹൃദയത്തിലേക്ക് എത്തി. ഹൃദയം അതെല്ലാവർക്കും പാകാക്കിയിട്ട് കയ്യിലേക്കും കാലിലേക്കും തലച്ചോറിലേക്കൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിൽ നിന്ന് പോകുന്ന രക്തം എല്ലായിടത്തേക്കും വീതിച്ച് പാകത്തിന് കൊടുക്കുകയല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിലേക്ക് കൂടുതൽ രക്തം ഓടിയാൽ എന്ത് ചെയ്യും? ഞരമ്പ് പൊട്ടിച്ചോരോന്ന് ചിലപ്പോൾ കൈയിൻ്റെ അനക്കം തന്നെ പോകും. തലച്ചോർക്കാണെങ്കിൽ സ്പോട്ടിൽ മരിച്ചു തന്നെ വരും. എന്നാൽ അത് കുറച്ച് കുറഞ്ഞു പോയാലോ? അപ്പോഴും സെയിം. ഇങ്ങനെ ഈ നമ്മളെ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ ഉള്ളിലുള്ള ഓരോന്നും ഓരോ ഫാക്ടറികളാണ് അല്ലേ? രക്തം ഹൃദയം പമ്പ് ചെയ്യുന്നു. ഹൃദയത്തിക്ക് ഓക്സിജൻ എത്തിക്കുന്നത് ശ്വാസകോശമാണ്. അപ്പൊ അത് വേറെ പവർ ഹൗസ് ആണ്. പിന്നെ ഈ രക്തത്തിനെ ക്ലീൻ ചെയ്യാനുള്ള മെഷീന് അതാണ് കിഡ്നി, രണ്ട് കിഡ്നി. സുബ്ഹാനല്ലാഹ്. അതുപോലെ നമ്മളെ ഈ കിഡ്നിന്ന് രക്തം ഫിൽട്ടർ ചെയ്തിട്ട് ആവശ്യമുള്ള രക്തം മേലോട്ടും വേസ്റ്റ് ആയിട്ടുള്ളത് വെള്ളത്തിന്റെ കൂടെ താഴോട്ടും. അതുപോലെ നമ്മളെ ചൂട് പുറത്തും തള്ളുന്നത്, നമ്മളെ ഒരു മി മിനിമം ലെവലിലെ ചൂട് നിലനിർത്തുന്നത്. നമുക്കറിയോ ഒരു റൂമിൽ ഇന്ന ചൂട് തന്നെ നിലനിർത്തണം എന്നുള്ളത്? നമ്മളെ ലൈഫ് തന്നെ, നമ്മളെ ശരീരം തന്നെ ഒരു ഒരുപാട് മെഷീൻസ് നിറഞ്ഞൊരു ഫാക്ടറിയാണ്. അതന്നെ അള്ളാഹു തന്ന നിയമത്തല്ല. ആ ഫാക്ടറിയിലുള്ള ഒരു മെഷീൻസും കേടുവരാതെ ട്വന്റി ഫോർ അവർ ഇരുപത്തിനാല് മണിക്കൂറും എന്നും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്.
പിന്നെ നമ്മളെ ചുറ്റുവട്ടം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇരിക്കുന്ന കസാല, കിടക്കുന്ന ബെഡ്, ഇങ്ങനെ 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 തുടങ്ങി എണ്ണിയാലും ഒടുങ്ങൂല, അത്രയും ഉണ്ടായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞാൽ തീരൂല, അത്രയും അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറയണം. നമ്മളെ കൈ നെഞ്ഞിൽ വെച്ചിട്ട് അൽഹംദുലില്ലാ, നീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിഅമത്തുകൾ തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇങ്ങനെ കൈ നെഞ്ഞത്ത് വെച്ച് കണ്ണടച്ച് അള്ളാഹുവിനോട് നേരിട്ട് പറയുന്ന പോലെ പറയാം. നിങ്ങൾക്ക് കഴിയുന്നത്ര പത്തോ ഇരുപതോ അഞ്ചോ നിങ്ങൾക്ക് എത്ര പറഞ്ഞാലാണ് തൃപ്തി വരിക ആ രീതിയിലൊന്ന് പറയാം. ഇപ്പം പറയാം. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം ഖലാ ഖദർ അംഗീകരിക്കാം. അള്ളാഹു നമുക്ക് ആവശ്യമായത് കൃത്യമായിട്ട് നൽകുന്നവനാണ്. നമുക്ക് അത്യാവശ്യമുള്ളത് മുഴുവനും അള്ളാഹു കൃത്യമായിട്ട് നൽകുന്നുണ്ട്. എത്ര കുറവാണ് എന്നല്ല, എത്ര തയ്യാറാക്കി തന്നു എന്നുള്ളതാണ് നോക്കുന്നത് നോക്കേണ്ടത്. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അതിലിനി എത്ര തരാത്തുണ്ട് എന്നല്ല നോക്കേണ്ടത്. കാരണം അത് അള്ളാഹ്ക്കറിയാം നമുക്കിതേ ആവശ്യമുള്ളൂ എന്നുള്ളത്. അള്ളാന്റെ ഖളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അള്ളാന്റെ ഖദറാണ് എത്ര തരണം എന്നുള്ളത്. അപ്പം നമ്മൾക്ക് എത്ര തന്നു എന്നുള്ളതിൽ നോക്കുക. നമ്മൾ അള്ളാഹുവിന്റെ ഖദറും ഖളാവും അംഗീകരിക്കുക. അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരമല്ലാതെ, അള്ളാഹുവിന്റെ ഖളാ അല്ലാതെ, അള്ളാഹുവിന്റെ കഴിവുകൊണ്ടല്ലാതെ എനിക്കൊന്നും നേടാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുക. പിന്നെ നമ്മൾ നഫ്സിനെ ട്രെയിനിങ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെ മനസ്സ് മനസ്സ് എന്നുള്ളതിനേക്കാളും ആത്മാവ് എന്നാണ് നഫ്സിനെ കൊണ്ട് പറയുന്നത്. അപ്പം ആ നഫ്സിനെ നമ്മൾ ശുക്ർ ചെയ്യുന്നത് ട്രെയിൻ ചെയ്യാം. ദിവസവും നമ്മൾ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാം. അള്ളാഹു എനിക്ക് ഇന്നത് തന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അല്ലെങ്കിൽ എഴുതുക, ജേണൽ എഴുതുക. ദിവസം ഒരു പത്ത് കാര്യത്തിന് അൽഹംദുലില്ലാ വെച്ചിട്ട് മന എന്നിട്ട് ആ എഴുതി കഴിഞ്ഞിട്ട് മനസ്സിൽ ഹൃദയത്തിൽ കൈവച്ചിട്ട് അൽഹംദുലില്ലാ ഇന്ന് എനിക്ക് ഇന്ന കാര്യങ്ങൾ കിട്ടി, അൽഹംദുലില്ലാ എനിക്ക് മക്കളെ കിട്ടി, അൽഹംദുലില്ലാ എനിക്ക് ഹസ്ബൻഡ് ഉണ്ട്, അൽഹംദുലില്ലാ എനിക്കൊരു കുടുംബമുണ്ട്, അൽഹംദുലില്ലാ ഞാനിന്ന് ഭക്ഷണം കഴിച്ചു, അൽഹംദുലില്ലാ ഞാനിന്ന് വസ്ത്രം ധരിച്ചു, അൽഹംദുലില്ലാ എനിക്കിന്ന് വെള്ളം ഉപയോഗത്തിന് കിട്ടി, അൽഹംദുലില്ലാ. ഇങ്ങനെ നമ്മൾക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് നമ്മൾ അൽഹംദുലില്ലാ പറയാം. ഇത് നമ്മളെ നഫ്സിനെ സോഫ്റ്റ് ആക്കും.
ഇനി നമ്മൾ ഡെയിലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, മുപ്പത് സെക്കൻഡ് ശുക്ർ റുട്ടീൻ. ദിവസവും മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി പറയാം. അള്ളാഹുവേ, ഇന്നത്തെ ശ്വാസത്തിന് നന്ദി, എൻ്റെ കുടുംബത്തിന് നന്ദി, കുടുംബം തന്നതിന് നന്ദി, വിശ്രമിക്കാനുള്ള കിടക്ക തന്നതിന് നന്ദി. ഇങ്ങനെ നമ്മൾ ദിവസവും മൂന്നോ അല്ലെങ്കിൽ പത്തോ ഒരു നിശ്ചിത സംഖ്യ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞിട്ട് എഴുതുക. ഓക്കെ, മനസ്സറിഞ്ഞ് നന്ദി പറയാം. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴും എനിക്കുണ്ട്, എനിക്ക് എന്തുണ്ട് എന്ന ക്വസ്റ്റ്യന് ചോദി ചോദിക്കാതിരിക്കാം. നന്ദിയില്ലായ്മ വരുമ്പോൾ ചോദിക്കുക, ഇപ്പൊ തന്നെ ഞാൻ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത മൂന്ന് നന്മകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ എനിക്ക് എന്താ ഉള്ളത് എന്ന് ചോദിക്കുന്നതിന് പകരം എനിക്കുള്ള നന്മയെന്ന് ഞാൻ നഷ്ടപ്പെടാ നഷ്ടപ്പെടുത്താത്ത മൂന്ന് നന്മകൾ എന്തൊക്കെയാണ്? അള്ളാഹു എനിക്ക് ഇപ്പോഴും തന്ന, ഞാനിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞാമത്തുകൾ എന്തൊക്കെയാണ് എനിക്ക് എൻ്റെ അടുത്ത് നഷ്ടമാവാത്ത, ഇത് ചോദിക്കാം. മൂന്നാമത്തേത് സോഷ്യൽ മീഡിയ ഡീടോക്സിഫിക്കേഷൻ എന്ന് വെച്ചാൽ ദിവസം ഇത്ര സമയം മാത്രമേ, ഇപ്പം ദിവസം നാല് മണിക്കൂർ മൊബൈൽ നോക്കുന്ന ആളാണ് വെച്ചാൽ അത് കുറച്ച് മൂന്ന് മണിക്കൂറാക്കുക, ഒരു മണിക്കൂറെങ്കിലും കുറയ്ക്കുക. ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും നാം പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ റീൽസ് കാണുന്നത് ഒഴിവാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് സെർച്ച് ചെയ്ത് കാണുന്ന രീതിയിലേക്ക് മാറുക. സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ അത് ആ ഇതാണോ എനിക്ക് ആവശ്യമുള്ളത്, ഓക്കെ ഇത് കാണാം എന്നുള്ള രീതി. മറ്റേ നമ്മൾ waiting for others giving us, നമ്മൾ മറ്റുള്ളവർ യൂട്യൂബ് എനിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യട്ടെ അപ്പം ഞാൻ കാണാം നന്മ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ സ്ക്രോൾ ചെയ്യുന്നത്. അപ്പം അത് നിർത്തിയിട്ട് നമ്മൾ സെർച്ച് ചെയ്യാം. ഓക്കെ, ഇനി സൂറ അളുഹ തെറാപ്പി. ദിവസവും ഒരു സമയത്തെങ്കിലും സൂറത്തു ളുഹ ഓതുക. അത് അർത്ഥസഹിതം ഓതുകയെന്ന് വെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഹൈലിൻ്റെ സമയത്താണെങ്കിൽ ളുഹ കേൾക്കുക. ഇത് നീ ഒറ്റപ്പെട്ടതല്ല, മറന്നിട്ടില്ല എന്നൊക്കെ ഹൃദയത്തിൽ നിറയ്ക്കും. നമ്മളെ ഒറ്റപ്പെട്ടതല്ല, നമ്മൾക്ക് നമ്മൾ അള്ളാഹു മറന്നിട്ടില്ല, അള്ളാഹു ഇഷ്ടമുണ്ട് എന്നുള്ളതൊക്കെ നമ്മളെ ഹൃദയത്തിൽ നിറയാൻ കാരണമാവും. അഞ്ചാമത്തത് ശുക്ർ ജേണൽ. ഒരു പുസ്തകത്തിൽ ഇന്ന് കണ്ട രണ്ട് നന്മകൾ, ഇന്ന് കണ്ട രണ്ട് നന്മകൾ, ഇന്ന് വന്ന ഒരു പരീക്ഷ, എനിക്ക് ഇന്ന് ഞാൻ അനുഭവിച്ച ഒരു പരീക്ഷ, അതെന്തും ആവാം. ഇത് നമ്മളെ ഹൃദയത്തെ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റ് ആക്കും. പിന്നെ അൽഹംദുലില്ലാ മെഡിറ്റേഷൻ. കണ്ണടച്ച് ഒരു മൂന്ന് തവണ ശ്വാസം ഉള്ളിലേക്കെടുത്ത് അതിൻ്റെ ഡബിൾ ടൈം കൊണ്ട് നല്ല ശ്വാസം പുറത്തേക്ക് വിടുക.
എന്നിട്ട് നമ്മൾ പത്ത് തവണ അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ ഇങ്ങനെ പറയാം. പത്ത് തവണ കേട്ടോ. എല്ലാ സാഹചര്യങ്ങളിലും എല്ലാത്തിലും അള്ളാഹുവിന് നന്ദി. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, അലാ കുല്ലി ഹാൽ. ഒന്നും കൂടി, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഓക്കെ, ഇത് നമ്മളെ മനസ്സിന് ഭയങ്കര സന്തോഷം കൊണ്ടുവരും. നമ്മൾക്ക് പതിയെ പതിയെ മറ്റുള്ളവരുടെ തെറ്റുകൾ കുറ്റങ്ങളിലേക്കൊക്കെ നോക്കുന്ന ആ കണ്ണിനെ ഒഴിവാക്കാനൊക്കെ സാധിക്കും. നമുക്ക് നമ്മളോട് തന്നെ ഒരു ഒരു സന്തോഷം തോന്നും, നമുക്ക് നമ്മളെ പറ്റി ഒരു അഭിമാനം തോന്നും, എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഏഴാമത്തത് ഒരു ചെറിയ കാരുണ്യം ചെയ്യാം. അത് ആർക്കെങ്കിലും ദുആ ചെയ്യുന്നതാവാം, ആരോടെങ്കിലും ചിരിക്കുന്നതാവാം, ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നതാവാം. നമ്മളെ കാരുണ്യം നന്ദി തുറക്കും എന്നാണ്. അത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന കാരുണ്യം അള്ളാഹുവിനോടുള്ള നന്ദിയാണ്. ഇനി നമുക്ക് ഏതൊക്കെ ദുആ ആണുള്ളത് എന്ന് നോക്കാം. ഹൃദയം സോഫ്റ്റ് ആക്കാനുള്ള ഒരു ദുആ, യാ മുഖല്ലിബുൽ ഖുലൂബ് സബ്ബിത് ഖൽബി അന ത്വാതിക്. യാ മുഖല്ലിബുൽ ഖുലൂബ് സബ്ബിത് ഖൽബി അന ത്വാതിക്. ഓക്കെ. രണ്ടാമത്തേത് അല്ലാഹുമ്മ ഇന്നി അലയ ശുക്രിക വ ഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ അഇന്നി അലയ്യ ശുക്രി അലാ ശുക്രിക വ ഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക്. ഓക്കെ. അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക്. ഈ രണ്ട് ദുആകൾ ഓതാ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇതൊരു രോഗമല്ല, നമ്മളെ ഹൃദയത്തിന്റെ ഒരു ക്ഷീണം മാത്രമാണ്. ഇത് പെട്ടെന്ന് മാറും. നിങ്ങൾ ചെറുതായെങ്കിലും ശുക്ർ ചെയ്യുമ്പോൾ നമ്മളെ ഈ ഒരു ഈ ഒന്നുമില്ല എന്നുള്ള തോന്നല് പെട്ടെന്ന് മാറും. നിങ്ങളിങ്ങനെ ചോദിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മാറണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ എപ്പോഴും ജാഗ്രത, ഈമാൻ, ഹൃദയം സുഖമുണ്ട് എന്നുള്ള രീതിയിലേക്ക് മാറുക. ഇത് തന്നെ വലിയൊരു നിയമത്താണ്. നമുക്ക് ഹൃദയസുഖമുണ്ട്, നമുക്ക് ഈമാനുണ്ട്, ഈമാ ഈമാൻ ഇനിയും വളർത്താനുള്ള ജാഗ്രത ഉണ്ട്. ഇതൊക്കെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ അടയാളാണ്. അത് മാത്രല്ല, ഈ ലക്ഷക്കണക്കിന് വീഡിയോകൾക്കിടയിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അള്ളാഹുവിന്റെ ഖളാ അല്ലാതെ മറ്റൊന്നുമില്ല. കാരണം ഈ കോടിക്കണക്കിന് വരുന്ന ആളുകൾ കാണുന്ന വീഡിയോകൾക്കിടയിൽ എൻ്റെ വീഡിയോ കാണുന്ന വെറും അൻപതോ നൂറോ നൂറ്റൻപതോ ആളുകളിൽ ഒരാളാണ് നിങ്ങൾ. ആ നിങ്ങൾ ഈ മുഴുവനായും കാണാനിരുന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ സമയം വരെ നിങ്ങളിത് കണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിഷമങ്ങൾ എന്തായാലും അള്ളാഹു അതെല്ലാം മാറ്റി തരട്ടെ. ആമീൻ. ഞാനതിന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾ ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. അപ്പം അതിൽ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ മാനസിക പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, അതുപോലെ തന്നെ ഖുർആൻ, ഹിഫ്ള്, തഫ്സീർ, തജ്വീദ് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ്. പരീക്ഷകളില്ലാത്തൊരു ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കഴിവിനനുസരിച്ച് പഠിച്ചാൽ മതി. ഇത് നമ്മളെ ഇസ്ലാമിനോട് അടുപ്പിക്കാനും അള്ളാഹുവിനോട് അടുപ്പിക്കാനൊക്കെ കാരണമാവുന്ന ക്ലാസ്സുകളാണ്. അപ്പൊ എനിക്ക് കഴിയൂല, എനിക്ക് പേടിയാണ്, എനിക്ക് പഠിക്കൂല, ഇങ്ങനത്തെ പേടി കൊണ്ടൊന്നും ഇങ്ങനെയുള്ള ക്ലാസ്സുകളിൽ ചേരാതിരിക്കാനൊരു കാരണമല്ല. അള്ളാഹു നമ്മളോട് അറിവ് കൂടുതൽ ഉണ്ടാക്കാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലെങ്കിലും നിങ്ങളെ മനസ്സിലത് കുറേയൊക്കെ ഉണ്ടാവും അല്ലേ? അത്ര തന്നെ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വീഡിയോ ചെയ്തത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആവശ്യക്കാരിലേക്ക് എത്തിക്കട്ടെ. നിങ്ങളെ കമന്റ് എനിക്ക് വളരെ വിലപ്പെട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ, നിങ്ങളെ സജഷൻസ് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് ഇതേപോലെ നിങ്ങളെപ്പോലെ ഇതുപോലെയുള്ള വീഡിയോകളിൽ ആവശ്യമുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്താൻ സഹായിക്കും. അവര് ഞാൻ കാരണമായി അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഷെയർ കാരണമായിട്ട് ഒരു ദിക്റോ ദുആ ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്ത പോലെ തന്നെയുള്ള പ്രതിഫലം നമുക്കും കിട്ടും. അപ്പം അതിന് അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.